മിമിക്രിയിലൂടെ മിനി സ്ക്രീനിലെത്തി പിന്നീട് ഒരു പിടി പ്രശംസനീയമായ കഥാപാത്രങ്ങളെ നൽകി മലയാളികളെ കുട്ടുക്കുട്ട ചിരിപ്പിച്ച, ഭാവ അഭിനയത്തിലൂടെ സിനിമാ പ്രേമികളെ വിസ്മയിപ്പിച്ച വെള്ളിത്തിരയിലെ ഹാസ്യ തമ്പുരാനാണ് മലയാളത്തിന്റെ സ്വന്തം സലിം കുമാർ. സിദ്ദിഖ് ഷമീർ സംവിധാനം ചെയ്ത ഇഷ്ടമാണ് നൂറുവട്ടം എന്ന ഫാമിലി എന്റർടൈനറാണ് സലീം കുമാറിന്റെ ആദ്യ ചിത്രം. പ്രധാനമായും ഹാസ്യവേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന അദ്ദേഹം അച്ഛനുറങ്ങാത്ത വീട്, ഗ്രാമഫോൺ, പെരുമഴക്കാലം, ആദമിന്റെ മകൻ അബു തുടങ്ങിയ ചിത്രങ്ങളിൽ സീരിയസ് റോളുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഏത് കഥാപാത്രം കിട്ടിയാലും അതിൻ്റേതായ പക്വതയിലും പൂർണ്ണതയിലും ചെയ്യാൻ പറ്റുമെന്നത് സലീം കുമാർ പലവട്ടം തെളിയിച്ചു കഴിഞ്ഞു. അമ്പത്തിനാലുകാരനായ സലീം കുമാർ വളരെ സെലക്റ്റീവായി മാത്രമേ ഇപ്പോൾ സിനിമകൾ ചെയ്യാറുള്ളൂ. നിരവധി നാളുകളായി അദ്ദേഹത്തെ ഒരു പുതിയ സിനിമയിൽ കണ്ടിട്ട് അതിൻ്റെ വേദന പലപ്പോഴും പ്രേക്ഷകർ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുൻപ് അദ്ദേഹം ഒരു പൂജയ്ക്ക് എത്തിയ ഒരു video ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ എന്തെന്നില്ലാത്ത പ്രശ്നങ്ങളുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ നടപ്പിൽ നിന്നും വ്യക്തമാകുന്നുവെന്നാണ് നിരവധി പ്രേക്ഷകർ കുറിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു താരം. ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിലെത്തുന്നത്. വളരെ ക്ഷീണിതനായി നടക്കാൻ പ്രയാസപ്പെട്ട് പോകുന്ന അദ്ദേഹത്തെ വളരെ വേദനയോടെയാണ് മലയാളികൾ ഓരോരുത്തരും കണ്ടത്. തങ്ങളെ കുട്ടുകൂട്ടാ ചിരിപ്പിച്ച, തങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ തങ്ങളുടെ പ്രിയപ്പെട്ട ഹാസ്യനടൻ, ഹാസ്യനടൻ എന്ന നിലയിൽ മാത്രമല്ല സീരിയസ് റോളുകളിലും തൻ്റെ അഭിനയ മികവ് എത്രത്തോളമെന്ന് പ്രകടിപ്പിച്ച് കാണിച്ച നടനാണ് സലീം കുമാർ. തങ്ങളുടെ പ്രിയപ്പെട്ട നടനെ ഇങ്ങനെ കാണാൻ ആയല്ലോ എന്നതിൻ്റെ വേദനയിലാണ് പല പ്രേക്ഷകരും കമൻറ്റുകളിലൂടെ പങ്കുവച്ചത്. Sapthatarang Creations Private Limited in association with Govind ഫിലിംസിന്റെ ബാനറിൽ മണികണ്ഠൻ പട്ടാമ്പി, സലീം ഹസൻ എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രമാണ് പഞ്ചായത്ത് ജെട്ടി. ഈ ചിത്രത്തിന്റെ പൂജയ്ക്ക് എത്തിയപ്പോഴാണ് അദ്ദേഹത്തെ ഇത്രയും ക്ഷീണിതനായി ആളുകൾ കണ്ടത്. വളരെ ക്ഷീണിതനായിട്ടാണ് അദ്ദേഹം നടന്നു നീങ്ങുന്നത്. അദ്ദേഹത്തിന് ഒരാളുടെ സഹായമില്ലാതെ നടന്നു നീങ്ങാൻ പോലും കഴിയുന്നില്ല എന്ന തരത്തിലുള്ള ഒരു ആരോഗ്യസ്ഥിതിയാണ് കാണാൻ സാധിച്ചത്. ഇതോടെ നിരവധി പേരാണ് അദ്ദേഹം എത്രയും വേഗം പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്നും തങ്ങളെ ഇനിയും കുട്ടുകൂട്ടാ ചിരിപ്പിക്കണമെന്നും തങ്ങൾക്ക് വേണ്ടുന്ന നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.